ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു സൂപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഒരു ചിക്കൻ സൂപ്പാണ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ ഇടുന്ന വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളോട് പാൻ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ്. നിങ്ങൾക്ക് എത്ര സൂപ്പാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. പിന്നീട് നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല, ഈ ചിക്കൻ സ്റ്റോക്ക് മാത്രമാണ് നമ്മൾ ഇതിനെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഒരു ബോൺലെസ് അഞ്ച് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഒരു സവോള, അതുപോലെ തന്നെ എന്താ പറയുക, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, കുരുമുളക്, ഇത്രയും നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ച ചിക്കനും അതിലേക്ക് ചേർക്കാം. പിന്നെ ഞാനിതിൽ ഉപ്പ് ഒരു ചെറിയ ടീസ്പൂൺ ഒരു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തതിൽ പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉപ്പൊന്ന് ജസ്റ്റ് കാണിക്കുന്ന മാത്രമേ ഉള്ളൂ. ഉപ്പ് ഞാൻ ആദ്യം ഇട്ടത് കൊണ്ടാണ് അതിലിടാതെ മാറ്റി വെച്ചത്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, കുറച്ച് കേബേജ്, അതുപോലെ ക്യാരറ്റ്, ബീൻസ്, ഒരു സവാള ചെറുത്, എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നമ്മൾ ചെറുതായിട്ട് തന്നെ. പിന്നെ ഇത് സോയാ സോസാണ്. ഒരു ഇത്തിരി ഒരു ടീസ്പൂൺ സോയാ സോസ് വേണം നമുക്ക്. അതുപോലെ റെഡ് ചില്ലി സോസ് അതെടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പാകത്തിന് അളന്നെടുത്ത് വെക്കാം. ഒരു ഒന്നര ടീസ്പൂൺ സോയ സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ റെഡ് ചില്ലി സോസ് എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ സോസ്. ഈ മൂന്ന് സോസും നമുക്ക് ഇത് ഇതുപോലെ ചേർത്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ സൂപ്പൊക്കെ ആയി കിട്ടും. പക്ഷെ നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിലാണ് ഇതൊക്കെ നമ്മൾ ചേർക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ചിക്കൻ പീസസ് മാറ്റി വെക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല കൈ കൊണ്ട് തൊടുമ്പോഴത്തേന് പൊടിഞ്ഞു പോകുന്ന തരത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അരിച്ച് ഈ അരിച്ച് വെച്ച് ചിക്കൻ സ്റ്റോക്ക് നമുക്കിവിടെ മാറ്റി വെക്കാം. അതുപോലെ ആ അതിന് അരിച്ച് കിട്ടിയ അത് നമ്മൾ പിന്നെ ഒന്നിനും യൂസ് ചെയ്യില്ല കേട്ടോ, അത് കളയുക ചെയ്യണത്. ഇനി നമ്മളൊരു ഇത്തിരി ഒരു ടീസ്പൂണോളം അത്ര തന്നെ, അത് ഒരുപാട് ഓയിലൊന്നും നമ്മൾ സൂപ്പിൽ ചേർക്കുന്നില്ല. അപ്പം ഞാനൊരു ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച എല്ലാം ഇതിൽ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് തന്നെയാണ് വാട്ടിയെടുക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഈ സൂപ്പ് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ സൂപ്പ് കണ്ടാലൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു എന്തോ പോലെ തോന്നിയിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ ഞാൻ സൂപ്പിന്റെ ഫാനാണ്. വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു കോൾ വന്നു കേട്ടോ, സോറി. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ സോസുകളും ഇനി ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ പാകത്തിന് നമ്മുടെ ചിക്കൻ സ്റ്റോക്കൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി സോസുകളൊക്കെ ഇതിൽ ചേർത്ത് നന്നായിട്ട് വേവിച്ച് തന്നെ എടുക്കണം. അതിലുള്ള ബാക്കി എന്താ പറയുക, നമ്മൾ വഴറ്റിയെടുത്തതൊക്കെ ഒന്നും കൂടി വെന്ത് കിട്ടിക്കോട്ടെ. പിന്നെ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പം ഞാൻ ഒരു ഇത്തിരി കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ സുർക്ക, ഒരു ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചേർത്തത് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. അതൊരു ഒന്നര ടീസ്പൂണ്. നമ്മുടെ മല്ലിയില കാണിച്ചു ഞാൻ, ഇത് കുഴപ്പമൊന്നുമില്ലാണ്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കോൺഫ്ലവർ പൊടി, അതുപോലെ തന്നെ ഒരു മുട്ടയുടെ വെള്ള മാത്രമായാലും കുഴപ്പമില്ല, ഇനി ഒരു ഒരു ഫുള്ളായാലും കുഴപ്പമില്ല. അത് തിളച്ച് ഇറക്കാവുന്ന സമയത്ത് നമ്മളതും കൂടി ഉടച്ചതിലേക്ക് ഒഴിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സൂപ്പ് അടിപൊളിയായിട്ടിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കൊടുത്തു നോക്കാം സി എം ഒക്ക്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം നമുക്കിത് സി എം ഒക്ക് ഒന്ന് കൊടുത്തു നോക്കാം കേട്ടോ.
Ready one two three start. കുറേശ്ശെ എടുത്ത് കുടിക്ക്. ഇതെന്താ? ഇതെന്താ? സൂപ്പ് പറഞ്ഞേ. സൂപ്പ് ഇവിടെ നോക്കി പറ. സൂപ്പ്.
ഒന്നര ടീസ്പൂണ് കോൺഫ്ലവർ പൗഡറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഒരു ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് വേണം നമ്മളത് സൂപ്പിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. നമ്മുടെ സൂപ്പൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത്. അപ്പോൾ അത് ഞാൻ ആ വീഡിയോ അപ്പോൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഒന്നും കൂടി പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.